ചെട്ടിയാമ്പറമ്പ് ക്ഷീരസംഘത്തിലേക്ക് കോൺഗ്രസ് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തി. കണ്ണൂർ ചെട്ടിയാമ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ അഴിമതി നടന്നുവെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് പൂർത്തിയാക്കിയതോടെ വർഷങ്ങളായി ഇവിടെ നടന്ന ക്രമക്കേട് സമഗ്രമായി അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേളകം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെട്ടിയാമ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് മാർച്ച് ധർണയും നടത്തി. ബുധനാഴ്ച രാവിലെ 10 മണിക്കാണ് പ്രതിഷേധം നടത്തിയത്. KPCC അംഗം ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കുറ്റക്കാർക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കണമെന്നും ഭരണസമിതി സെക്രട്ടറിക്ക് എതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇതിന് ഭരണസമിതി തയ്യാറാക്കിയില്ലെങ്കിൽ ഭരണസമിതി പിരിച്ചുവിടാനുള്ള നടപടി ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കണമെന്നും ലിസി ജോസഫ് ആവശ്യപ്പെട്ടു.
ചെട്ടിയാമ്പറമ്പ് ക്ഷീര സംഘത്തിന്റെ വിഷയങ്ങളിലും ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇതൊരു തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കമായി ഈ സംഘം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ഒരു ശ്രമത്തിന്റെ ഫലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചെട്ടിയാമ്പറമ്പ് ബൂത്ത് കമ്മിറ്റി രൂപപ്പെടുത്തിയ ഒരു ധർണാ സമരമല്ല ഇത്. ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് അവരെ അപകീർത്തിപ്പെടുത്താനോ അപമാനപ്പെടുത്താനോ അതിന്റെ രാഷ്ട്രീയ ലാഭം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഉണ്ടാക്കിയെടുക്കുന്നതിനോ വേണ്ടി രൂപപ്പെടുത്തിയ ഒരു ധർണാ സമരവുമല്ല. മറിച്ച് ഇവിടെ നടക്കേണ്ട കൃത്യമായ പരിശോധനകളിൽ കണ്ടെത്തപ്പെട്ട പിഴവുകൾ, ആ പിഴവുകൾ വീണ്ടും വേറൊരു ടീം പരിശോധിക്കണമെന്നുള്ള ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം, ആ നിർദ്ദേശത്തിന് വിധേയമായി പരിശോധനയ്ക്ക് എത്തിച്ചേർന്ന ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനാ ടീം കണ്ടെത്തി പത്രമാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ ചാനലുകളിലൂടെയും ഈ കേരളത്തിന്റെ മണ്ണിലും പരിസര പ്രദേശ
വാർഡ് പ്രസിഡന്റ് സജി മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ബിജു ചാക്കോ, ജോണി പാമ്പാടി, DCC അംഗം ജോസ് നടുപ്പുറം, കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം ജോയി വെളുപ്പുഴ, അലക്സാണ്ടർ കുഴിമണ്ണിൽ തുടങ്ങിയ നിരവധി പേർ നേതൃത്വം നൽകി. News today vision, Kannur.